നിരീക്ഷണ ക്യാമറകളും വാഹന പരിശോധനയും മോട്ടോർ വാഹന വകുപ്പും പോലീസും കർശനമാക്കിയതോടെ ഇരുചക്രവാഹനങ്ങളിൽ ഹെൽമെറ്റ് ഉപയോഗം വർദ്ധിച്ചുവെന്നാണ് കണക്ക് എന്നാൽ ഹെൽമെറ്റിന്റെ വലിയ വില താങ്ങാനാവാത്തത് പഴയ അറ്റകുറ്റപ്പണി നടത്തി ഉപയോഗിക്കുകയാണ് ഇരുചക്ര വാഹന യാത്രികർ അംഗീകാരമുള്ള ഐഎസ്ഐ മുദ്ര പതിച്ച പഴയ ഹെൽമെറ്റുകൾ അറ്റകുറ്റപ്പണി നടത്തി ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ് ഇരുചക്ര വാഹനയാത്രയിൽ രണ്ട് യാത്രക്കാരും ഹെൽമെറ്റ് വയ്ക്കണമെന്നത് മോട്ടോർ വാഹന നിയമമാണെങ്കിലും അടുത്ത കാലത്ത് പരിശോധനയും നിരീക്ഷണ ക്യാമറയും വ്യാപകമായതോടെ ഹെൽമെറ്റ് സർവീസ് ഗ്രാമങ്ങളിലും സജീവമായി ഗ്ലാസ് മാറ്റിയിടുക ക്ലിപ്പ് അപ്പ് ഹോൾഡ് സ്റ്ററിയും അറ്റകുറ്റപ്പണി നടത്തുകയോ മാറ്റിയിടുകയോ ചെയ്യുക എന്നതാണ് പാതയോരത്തെ സർവീസ് കേന്ദ്രങ്ങളിൽ ചെയ്തു കൊടുക്കുന്നത് നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ചെലവഴിച്ചാണ് ഇരുചക്ര വാഹന യാത്രക്കാർ ഹെൽമെറ്റുകൾ അറ്റകുറ്റപ്പണി നടത്തി ഉപയോഗിക്കുന്നത് പോലീസും മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും ഹെൽമെറ്റിന്റെ ചിൻസ്റ്റാപ് ധരിക്കാതെ യാത്ര ചെയ്യുന്നവരെ പോലും പിടികൂടി പിഴയടുപ്പിക്കാൻ തുടങ്ങിയതോടെ ഹെൽമെറ്റ് സർവീസ് കേന്ദ്രങ്ങൾ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട് പോലീസിനെ ഭയന്നല്ല ഹെൽമെറ്റ് ഉപയോഗിക്കേണ്ടത് സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണെന്ന ചിന്ത ഇരുചക്ര വാഹന യാത്രക്കാർക്ക് തോന്നിത്തുടങ്ങിയിട്ടുണ്ടെന്ന് അധികൃതർ പറയുന്നു ഉറുമീസ് തൃക്കരിപ്പൂർ ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ